പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനു കീഴിൽ രാജ്യത്ത് ജീവിത നിലവാരം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുന്നതായി സർവേ റിപ്പോർട്ട്. മെച്ചപ്പെടാത്ത വേതനവും ഉയർന്ന ജീവിത ചെലവുകളും അടുത്ത വർഷങ്ങളിൽ ജീവിതം മെച്ചപ്പെടുമെന്ന ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതായാണ് വിലയിരുത്തൽ. വാർഷിക ബജറ്റിന് മുന്നോടിയായി സി-വോട്ടർ പോളിംഗ് ഏജൻസി നടത്തിയ സർവേയിലാണ് കണ്ടെത്തൽ. സർവേയിൽ പങ്കെടുത്ത 37% ജനങ്ങളും അടുത്ത വർഷം സാധാരണക്കാരുടെ ജീവിത നിലവാരം കൂടുതൽ മോശമാകുമെന്നാണ് പ്രതികരിച്ചത്. 2013-ന് ശേഷം ആദ്യമായാണ് ഇത്രയുമധികം ആളുകൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നതെന്ന് ഏജൻസി വ്യക്തമാക്കി. ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത 5269 മുതിർന്ന ആളുകൾക്കിടയിലാണ് സർവേ നടത്തിയത്. വിലക്കയറ്റം പ്രതിരോധിക്കാൻ കേന്ദ്രം വേണ്ട നടപടികൾ എടുത്തില്ലെന്നും മോദി പ്രധാനമന്ത്രിയായതിനു ശേഷം സാധനവില വളരെയധികം വർദ്ധിച്ചുവെന്നും സർവേയിൽ പങ്കെടുത്ത മൂന്നിൽ രണ്ട് ജനങ്ങളും അഭിപ്രായപ്പെട്ടു. പണപ്പെരുപ്പം തങ്ങളുടെ ജീവിത നിലവാരത്തെ സാരമായി ബാധിച്ചുവെന്ന് പകുതിയിലധികം ജനങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ വരുമാനത്തിൽ നിന്ന് ഈ വർഷവും മാറ്റമൊന്നും ഉണ്ടായില്ലെന്നും ചെലവ് വളരെയധികം വർദ്ധിച്ചുവെന്നും പകുതിയോടടുത്ത് ജനങ്ങൾ അഭിപ്രായപ്പെട്ടതായും സർവേ പറയുന്നു.